ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. അവൻ ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. തീർന്ന ശേഷം ശിഷ്യന്മാരിൽ ഒരുത്തൻ അവനോട്, കർത്താവേ, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തു പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയാണ് ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ പ്രാരംഭവാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഹൃദയസ്പർശിയായി തോന്നിയ ഒരു പദം അവൻ ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. കർത്താവ് ഏകാന്തതകളിൽ പിതാവിനോടുള്ള കൂട്ടായ്മ ബന്ധത്തിലായിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം കർത്താവിനും നൂറുകൂട്ടം ആവശ്യങ്ങളുണ്ട്, ആ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ പകർന്നു എന്നുള്ള അർത്ഥത്തിലേ അല്ല. ഇത് വലിയൊരു കൂട്ടായ്മ ബന്ധമാണ്, പിതാവിനോട് ഒരുമിച്ചുള്ള അഭേദ്യമായൊരു ബന്ധം. ആ ബന്ധത്തിന്റെ ആഴമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിതാവുമായി ധാരാളം കാര്യങ്ങൾ ആശയവിനിമയം ചെയ്യാനുണ്ട്, അടുത്ത് നടക്കുന്ന ശുശ്രൂഷകളെക്കുറിച്ചൊക്കെ പങ്കുവെക്കാനുണ്ട്. ഇങ്ങനെയുള്ള ഈ പങ്കുവെക്കലൊക്കെ ഒരു ഏകാന്ത സ്ഥലത്ത് ഒരുമിച്ചിരുന്ന് പിതാവും പുത്രനും കൂടെ ചെയ്യുകയാണ്. നമുക്കും ഈ കൂട്ടായ്മ ബന്ധം വളരെ ആവശ്യമാണ്. പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും ഏകാഗ്രമായ ഹൃദയങ്ങളിരുന്നാൽ ആ ചിന്ത നമുക്കും ഉണ്ടാകും. നാമും പ്രാർത്ഥനയിൽ പോരാട്ടം കഴിക്കാനായിട്ടിടയായിത്തീരും.